മലപ്പുറത്ത് നിലമ്പൂരിൽ കാട്ടാന ചരിഞ്ഞു. കരുവാരക്കുണ്ട് ചെങ്കോട് വനത്തിലാണ് തലയ്ക്ക് പരിക്കേറ്റ നിലയിൽ ജഡം കണ്ടെത്തിയത്. സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകും. Sameer, merry Christmas, good morning. പറയൂ, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
Happy Christmas SKN. ഇന്നലെ രാത്രിയിലാണ് ഈ കാളിക്കാവ് ഈ ചെങ്കോട് വനമേഖലയിൽ കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. 20 വയസ്സ് പ്രായമുള്ള കൊമ്പനാനയാണ് ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. നിലവിൽ വനപാലകർ സംഭവ സ്ഥലത്തെത്തി കാട്ടാനയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ചെങ്കുത്തായ കുന്നിന് താഴെ പാറക്കെട്ടുകൾക്കിടയിൽ നിന്നാണ് ആനയുടെ മൃതദേഹം കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ആനയുടെ തലക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇത്തരം ഒരു കുന്നിന് സമീപത്ത് നിന്ന് ആനയെ കണ്ടെത്തിയത് കൊണ്ട് തന്നെ ഈ പാറക്കെട്ടുകൾക്ക് മുകളിൽ നിന്നും ആന താഴോട്ട് വീഴുകയും അങ്ങനെ പരിക്കേൽക്കുകയും അത് ചെരിയാൻ കാരണമായി എന്നുള്ളതുമാണ് വനംവകുപ്പിന്റെ പ്രാഥമിക നിഗമനം. അതോടൊപ്പം തന്നെ ആനയുടെ ശരീരത്തിൽ മറ്റു വെടിയേറ്റ് പാടുകളോ മറ്റു പരിക്കുകളോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു നിഗമനത്തിലാണ് നിലവിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുള്ളത്. നിലവിൽ ഈ വനത്തിനുള്ളിൽ കാട്ടാനയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആനയുടെ കൊമ്പെല്ലാം തന്നെ വനംവകുപ്പ് എടുത്തു മാറ്റിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹം ക്ഷമിക്കണം, ആനയുടെ ജഡം ദഹിപ്പിക്കുമെന്നുള്ളതാണ് വനംവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. SKN.
Sameer bin Kareem.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.